ഉറങ്ങിയില്ലേ? ഞാനെന്നും രാത്രി 10 മണിക്ക് തന്നെ ഉറങ്ങും.
ഇനി പതിവുകൾ തെറ്റും.
ഞാൻ മുഴുവൻ കുടിച്ചു.
സാരമില്ല. ഞാൻ ആശിച്ചു, എനിക്ക് കിട്ടി. എത്ര ഭാഗ്യവതിയാണ് ഞാൻ.
നമുക്ക് കിടക്കാം.
വിളക്കണയ്ക്കട്ടെ. ഓ, വല്ലാത്ത ഉഷ്ണം. ഫാന്റെ സ്പീഡ് കൂട്ടട്ടെ. ഞാൻ ജോലി രാജിവെക്കണമെന്നാണോ? നമുക്ക് എവിടെ പോണം?
പോകാം.
എന്താ ചേട്ടൻ വേർക്കുന്നത്? ആ, ടെമ്പറേച്ചർ ഉണ്ടല്ലോ.
സാരമില്ല.
ഡോക്ടറെ വിളിക്കണോ?
വേണ്ട,
ഇങ്ങനെ വരാറുണ്ടോ?
വെയിൽ കൊണ്ടിട്ടായിരിക്കും. സാരമില്ല, മിനി കിടന്നോളൂ.
കല്യാണി, കല്യാണി, വാതില് തുറക്ക്. കല്യാണി, വാതില് തുറക്ക്. ഇവിടെ ഒരു ഉറക്കം.
ചേട്ടാ, ചേട്ടാ, എന്താ കരഞ്ഞത്?
ഞാനോ?
ഒച്ച കേട്ട് പേടിച്ചുപോയി.
ആ സ്വപ്നം കണ്ട് പേടിച്ചതായിരിക്കും.
എന്താ മോളെ? ചേട്ടൻ സ്വപ്നം കണ്ട് കരഞ്ഞതാണ്.
അതവന് പണ്ടേ ഉള്ളതാ, സാരമില്ല. മോള് പോയി കിടന്നുറങ്ങിക്കോ.
ചേട്ടാ, ചേട്ടാ, എഴുന്നേൽക്കൂ. ചായ കുടിക്കണ്ടേ?
പിന്നെ
എന്നും 6 മണിക്ക് എഴുന്നേൽക്കുന്ന ആളിന് ഇന്നെന്ത് പറ്റി? ആ, ഇന്നലെ രാത്രിയിൽ എന്തായിരുന്നു?
മിനി ചായ കുടിച്ചോ?
അമ്മ വരെ ഓടി വന്നു. മോനെ പുതിയ പെണ്ണ് ഉപദ്രവിച്ചെന്ന് വിചാരിച്ചു കാണും.
സോറി, ഇന്നലെ ആ പാല് മുഴുവൻ ഞാൻ കുടിച്ചു.
മുമ്പ് ഒറ്റയ്ക്കായിരുന്നല്ലോ, ആ ഓർമ്മയായിരിക്കും. ഇനി ഒരാൾക്ക് കൂടി തരണം.
മിനി ഇന്നലെ എന്തൊക്കെയോ ചോദിച്ചു, ആ വയ്യായിരുന്നു.
പെണ്ണുങ്ങൾക്കാണ് ഇങ്ങനെ വരാറുള്ളത്.
രാജിക്കത്ത് ഇന്ന് തന്നെ എഴുതി തന്നേക്ക്.
ഓഫീസിൽ പോകുന്നുണ്ടോ?
പോകാതെ
വേണ്ട വേണ്ട, രണ്ടാഴ്ചത്തെ ലീവ് എടുക്കൂ.
രണ്ടാഴ്ചയോ? എന്നിട്ട് എന്ത് ചെയ്യാൻ?
നമുക്ക് പല സ്ഥലത്തും പോകാനുണ്ട്.
മധുവിധുവിനോ?
അതൊക്കെ ഇപ്പോഴല്ലേ വേണ്ടത്.
ശരിയാണ്, ഇവിടെയാണെങ്കിൽ അമ്മയുള്ളത് കൊണ്ട് എനിക്കെന്തോ ഒരു മിനി എപ്പോഴും എന്റെ കൂടെ തന്നെ ഉണ്ടാകണം. ആ സമയമായി, ഞാൻ ഇറങ്ങട്ടെ.
കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞ് നടന്നവനാ. കണ്ടില്ലേ ഒരു പെണ്ണിനെ കെട്ടിയപ്പോഴുള്ള ധൃതി.
അതാണ് പെണ്ണുങ്ങളുടെ മിടുക്ക്.
അപ്പോ ഒരു കപ്പ് കാപ്പി പോലും വേണ്ട.
കഴിക്കാൻ ഇനിയും സമയമുണ്ടല്ലോ.
എടാ പഹയാ, നീ ഓടിപ്പാഞ്ഞ് ഇങ്ങോട്ട് വന്നേക്കരുത്. ഒരു വീട് കിട്ടുന്നവരെ ഞങ്ങൾ ഇവിടെ താമസിച്ചോട്ടെ. ഇല്ലെങ്കിൽ ഇവളുടെ മധുവിധു ഹോട്ടൽ മുറിയിലായിരിക്കും, പോലീസ് കാവലോടെ.
വന്നാലും മൂന്നാല് പേർക്ക് താമസിക്കാനുള്ള സ്ഥലം ഇവിടെ ഉണ്ടല്ലോ, കാണാം.
പറന്നെത്താനുള്ള ധൃതി. ഇനി കാറ് പോരാ, വിമാനം തന്നെ വേണം.
ഇത്ര നേരമോ?
അമ്മാവൻ സംസാരം നിർത്തണ്ടേ? അമ്മാവൻ അസുഖമായതുകൊണ്ട് വിവാഹത്തിനെത്താൻ സാധിച്ചില്ല.
എന്നിട്ട് പോയോ?
രാവിലെ പോയാൽ മതിയെന്ന് അമ്മ പറഞ്ഞു. സുഖമില്ലാത്ത ആളല്ലേ.
കിടക്കാറായോ?
മിനിക്കോ? അമ്മാവൻ എന്തൊക്കെ കൊണ്ടുവന്ന് കാണണ്ടേ?
അതൊക്കെ രാവിലെ നോക്കാം.
ഉറങ്ങാൻ ഇത്ര ധൃതിയോ?
ഉറങ്ങാനല്ല, ഉറങ്ങാതെ കിടന്ന് ഒത്തിരി കാര്യങ്ങൾ പറയാൻ.
മധു, മധു, മധു,
എന്താ അമ്മേ?
ഒന്ന് ഓടി വാ മോനെ, അമ്മാവനൊരു ശ്വാസം മുട്ടല് പോലെ. ചേട്ടാ, ചേട്ടാ,
ഡോക്ടറെ വിളിക്കട്ടെ അമ്മാവാ.
വേണ്ട, ബാഗിൽ ഗുളികയുണ്ട്.
ഇതാണോ നോക്കിയ മോനെ?
ഇതാണോ അമ്മാവ?
രണ്ടെണ്ണം
ഞാൻ പോയി ഡോക്ടറെ കൊണ്ടുവരാം.
വേണ്ട.
മോള് പോയി കിടന്നുറങ്ങിക്കോ. എങ്ങനെയുണ്ട് ചേട്ടാ? മധു, മോൻ പോയി കിടന്നുറങ്ങിക്കോ. എന്തിനാ ഇങ്ങനെ ഇരുന്നുറങ്ങുന്നത്? അമ്മ നോക്കിക്കോളാം.
അമ്മാവന് ഭേദമുണ്ടോ?
സാരമില്ല.
സുഖക്കേട് വരാൻ കണ്ട ഒരു സമയം അല്ലേ?
ഉറക്കം വരുന്നില്ലേ?
ഇല്ല, ചേട്ടൻ വരാൻ കാത്തുകിടക്കുകയായിരുന്നു.
ദൈവമേ. കല്യാണി, കല്യാണി, നടുവൊടിയോ എന്താ വീണു. കല്യാണി, ആ കല്യാണി ഇങ്ങ് വാ, ഇങ്ങ് വാ കല്യാണി, കല്യാണി ഇങ്ങ് വാ. അയ്യോ, പോടി പോടി അവിടുന്ന്, പോടി അവിടുന്ന്. അയ്യോ, പേയുള്ളതാണോ എന്താ? അയ്യോ, എനിക്ക് സമ്മതിക്കില്ല പട്ടി നാശം. അയ്യോ.
അതാ അവൻ തന്നെ. നന്നായിട്ട് ചതയ്ക്കണം. എന്നിട്ട് പെണ്ണിനെ പിടിച്ച് വീട്ടിലെത്തിച്ചേരണം.
സുനി, ഇനി നമുക്കൊരു സിനിമയ്ക്ക് പോകാം.
ശരി.
ഗ്രാൻഡ് നല്ലൊരു ഇംഗ്ലീഷ് പടം ഓടുന്നുണ്ട്, നല്ല റൊമാൻസ് ഉണ്ട്.
വിടാനാ പറഞ്ഞത്. 2 ദിവസമെങ്കിലും ഇവിടെ സ്വസ്ഥമായിട്ട് കഴിയണം.
2 ദിവസം എന്തിന്? നാളെ പൊയ്ക്കൂടെ?
ഇവിടെ 2 ദിവസം, പിന്നെ കോവളം, കന്യാകുമാരി. ചേട്ടനെന്താ ഇങ്ങനെ? മധു ഇത് ജീവിതത്തിൽ ഒരിക്കലല്ലേ ഉള്ളൂ. ആ, ഞാൻ ആദ്യം കുളിച്ചിട്ട് വരാം, പിന്നെ ചേട്ടൻ. ഇപ്പോ എന്നെ നോക്കിയാ മതി. ചേട്ടൻ എന്താ ഇത്ര നാണം?
അമ്മ ഒരു കാര്യം പറഞ്ഞു.
ഏതമ്മ?
ചേട്ടന്റെ.
എന്തു പറഞ്ഞു?
പറയാം, ഇപ്പോഴല്ല.
എങ്കിലും
ധൃതിയോ? രണ്ടമ്മമാർക്കും ചേട്ടന്റെ കുഞ്ഞിനെ കാണാൻ ധൃതിയായി.
നീ പോയി കുളിച്ചിട്ട് വരൂ.